Bigg Boss Malayalam season സിക്സിന്റെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് പോവാം. കുറേ ദിവസങ്ങളായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, sijo എന്ന് വരും എന്ന് വരുമെന്ന്. sijo ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓൾമോസ്റ്റ് കൺഫേം ചെയ്യാൻ പറ്റുന്ന ഒരു ന്യൂസ് തന്നെയാണ്. sijo ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങി എത്തിക്കഴിഞ്ഞു. ശരിക്കും ഇനി ഗെയിം മാറാനുള്ള അല്ലെങ്കിൽ ചേഞ്ച് ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. sijo ഇന്ന് വീട്ടിലേക്ക് കയറെങ്കിലും നമുക്കത് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റില്ല, മിക്കവാറും പ്രൊമോയിൽ കാണാം. നാളെ ആയിരിക്കും നമുക്കത് കാണാനായിട്ട് സാധിക്കുക. സോ sijo ഇന്ന് മടങ്ങിയെത്തുമ്പോൾ ബിഗ് ബോസ് വീട്ടിനകത്ത് ശരിക്കും പറഞ്ഞാൽ വലിയ മാറ്റങ്ങൾ, ചലനങ്ങൾ അതുണ്ടാക്കും. ഈ സീസണിലെ ഒരു പ്രധാനപ്പെട്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു sijo. അവിചാരിതമായിട്ട് അദ്ദേഹത്തിന് ഷോയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. സഹ മത്സരാർത്ഥിയുടെ സ്ഥലകാല ബോധമില്ലാത്ത പെരുമാറ്റത്തിലൂടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ഒരാളാണ്. ഫിസിക്കൽ അസോൾട്ട് നേരിടേണ്ടി വന്നയാളാണ്. എന്നിട്ടും പ്രതികരിക്കാതെ സഹനശക്തിയോടെ നിന്നയാളാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി, സർജറി ചെയ്യേണ്ടി വന്നു, സ്ക്രൂവും നെട്ടും ബോൾട്ടും ഒക്കെ ഇട്ട് മുടുക്കി നടക്കേണ്ടി വന്ന ഒരു അവസ്ഥയുണ്ടായി. അവിടെ നിന്നൊക്കെ അതിനെയൊക്കെ അതിജീവിച്ച് ഷോയിലേക്ക് ഇന്ന് നമ്മുടെ sijo മടങ്ങിയെത്തിയിരിക്കുന്നു. നാളെ നമുക്ക് സിജോയുടെ ആ മടങ്ങി വരവ് കാണാം. അത് സീസൺ സിക്സിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.